സ്വന്തം നിലയും നിലപാടുകളും അതുപോലെ അധികാരവും അധികാരത്തിന്റെ പരിധിയും ആർക്ക് വേണ്ടിയാണ് അധികാരവും എന്ന് തിരിച്ചറിയാതെ ഭരിക്കുന്ന ഏതൊരു വ്യക്തിയും ഏതൊരു ഭരണാധികാരിയുടെയും തകർച്ച അത്യന്തം ദുരന്തമായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഭൂപ്രദേശം മുഴുവൻ താനാണ് ആ പ്രദേശത്തിന്റെ അധിപൻ എന്ന് അഹങ്കരിച്ചുകൊണ്ട് അടക്കി വാണ, ലക്ഷങ്ങളെ ചുട്ടുകൊന്ന, കരിച്ചുകൊന്ന, ഗ്യാസ് ചേമ്പറിലിട്ട് പീഡിപ്പിച്ചു കൊന്ന ആ കിരാതൻ, ആ ഭരണാധികാരി, ആ ഭരണാധികാരിക്കും അവസാനം നിലനിൽപ്പില്ലാതെ എന്തിനാണ് താൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്, എത്രയൊക്കെ സമ്പാദിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഭരിച്ചത് എന്ന് ചിന്തിക്കാതെ മറുപടിയില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ലോകത്തിന്റെ ചരിത്രം അങ്ങനെയാണ്. ഇവിടെ കേരളത്തിന് ഇതുവരെ ഇല്ലാത്ത ദുരന്തം സമ്മാനിച്ച ഒരു മുഖ്യമന്ത്രി, ഇരട്ടച്ചങ്കൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നിലയില്ലാത്ത കയത്തിലേക്ക്, അനന്തമായ കയത്തിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാർഷ്ട്യം, അഹങ്കാരം, ഇതൊക്കെ കുത്തി ഒലിച്ച് എന്താണ് ഞാൻ പറയുന്നതാണ് ശരി, അത് കേട്ടോണം, അനുസരിച്ചോണം, അങ്ങനെയുള്ളവൻ ഇവിടെ നിന്നാ മതി, അല്ലാത്തവൻ കടന്നു പോയിക്കോളണം, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ധാർഷ്ട്യം സഖാക്കൾക്ക് പോലും ഇപ്പോൾ വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് സഖാക്കൾ പോലും വെറുത്തു തുടങ്ങിയിരിക്കുന്നു. പിണറായിക്ക് അതൃപ്തിയുള്ള ഒരാളും തന്നെ ഈ പാർട്ടിയിൽ വേണ്ട. അതായത് അധികാര സ്ഥാനത്ത് അങ്ങനെയുള്ള ആരും തന്നെ വേണ്ട. നമ്മൾ കണ്ടതാണ് രണ്ടാം മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി സർക്കാരിൽ എത്ര പേരുണ്ട് കഴിവുള്ളവർ. pinarayi vijayan എന്ന ഒരൊറ്റ വ്യക്തിയെ മാത്രമാണ് നമുക്കറിയാവുന്നത്. മറ്റു മന്ത്രിമാരെ നമുക്ക് എത്ര പേരെ അറിയാം, എത്ര പേരുടെ പേരറിയാം? ഇതിനു മുമ്പ് അങ്ങനെയാണോ? ആരാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്കറിയാം, അത് മാത്രമാണ് നമുക്കറിയാവുന്നത്. അതെന്തുകൊണ്ടാണെന്നും അറിയാം. മറ്റു മന്ത്രിമാരെ എത്ര പേരെ നമുക്കറിയാൻ പറ്റും? തനിക്കെതിരെ ശബ്ദമുയർത്തുന്ന അല്ലെങ്കിൽ ശബ്ദമുയർത്താൻ സാധ്യതയുള്ള ഒരാളും തന്റെ മന്ത്രിസഭയിൽ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഏത് വിധേനയായിരിക്കും കണ്ടിട്ടുണ്ടാകുക? എല്ലാം ഞാൻ തീരുമാനിക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി എല്ലാവരും നിലകൊണ്ടുകൊള്ളണം, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അപ്പോഴൊക്കെ മഹാരാജ കീ ജയ് എന്ന് വിളിച്ചു കൊള്ളണം. ഇനി ഏതെങ്കിലും മാധ്യമങ്ങൾ അതെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, പുറത്തേക്കിട്ട് കഴിഞ്ഞാൽ കടക്ക് പുറത്ത് എന്ന് പറയും. തങ്ങൾക്ക് അനഭിമതരായ ഒരൊറ്റ മാധ്യമവും കാണണ്ട, തന്നെ കാണണ്ട. ഇനി ഈ അവസ്ഥയെ ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരൊക്കെ ഒരു തീണ്ടാപ്പാടകലെ നിന്നുകൊള്ളണം. ഇനി അഥവാ ആരെങ്കിലും പ്രതിഷേധിച്ചു കഴിഞ്ഞാലോ അവർക്ക് CPM വക അല്ലെങ്കിൽ DYFI വക പാരിതോഷികം കിട്ടും, ജീവൻ രക്ഷാ പ്രവർത്തനം. പിണറായി മഹാത്മ്യം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇതുവരെ ചെയ്തു കൂട്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെയും പ്രതിഫലം കിട്ടിത്തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോ അത് കിട്ടിത്തുടങ്ങിയത് മകളുടെ പേരിലുള്ള masappadi കേസിലൂടെയാണ് എന്ന് മാത്രം. ഏതൊരു ഭരണാധികാരിയും കരുതുന്നത് പോലെ എക്കാലവും തന്റെ ഭരണം ഇവിടെ നിലനിൽക്കുമെന്നും തന്റെ ഭരണം നിലനിർത്തുന്നിടത്തോളം കാലം മറ്റുള്ളവരെ നിലയ്ക്ക് നിർത്താമെന്നും അദ്ദേഹം കരുതുന്നു. പക്ഷേ തന്റെ കാലം കഴിഞ്ഞു തുടങ്ങി എന്ന് ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങി എന്ന് വേണം കരുതാൻ. കാരണം ഒരു കഴിവുമില്ലാത്ത കുറെ മരപ്പാവകൾ, ആ മരപ്പാവകൾ മാത്രമാണ് രണ്ടാം പിണറായി മന്ത്രിസഭ എന്ന് പറയുന്നത്.
അവർക്ക് ഒരൊറ്റ ചോദ്യത്തിന് പോലും മറുപടി പറയാൻ കഴിയുന്നില്ല. mathew kuzhalnadan ചോദിച്ച ഒരേ ഒരു ചോദ്യം, ഇന്നും മാസങ്ങളായി പൊതുജനവും മീഡിയകളും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, അന്വേഷണ ഏജൻസികളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ചോദ്യം, 1,72,00,000 രൂപ എന്തിനാണ് വാങ്ങിയത്? മാസങ്ങളായി അതിനുത്തരം തേടുകയാണ്. പക്ഷെ അതിന് മാത്രം മറുപടിയില്ല. ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി മറ്റു പലരും രംഗത്ത് വന്നെങ്കിലും ഇതിന് മാത്രം മറുപടി പറയാൻ ആർക്കും തന്നെ കഴിയുന്നില്ല. എങ്ങനെ ഭരിക്കണമെന്ന് ഉമ്മൻചാണ്ടിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയെ തറപ്പറ്റിച്ചുകൊണ്ട് ഒന്നാം പിണറായി സർക്കാർ വന്നതാണ്. ഇന്ന് രണ്ടാം പിണറായി സർക്കാർ എത്തി നിൽക്കുമ്പോൾ സ്വന്തം കുടുംബത്തിന് മേലുള്ള സംരക്ഷണവും അതിൽ കാണിക്കുന്ന ധൂർത്തുകളും അവരുടെ അഴിമതികൾ മൂടിവെക്കുന്ന തിരക്കിലുമാണ് ഇപ്പോൾ. അതാണ് ഭരണമെന്നാണ് ഉമ്മൻചാണ്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലാവ്ലിൻ കേസിൽ താൻ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ masappadi കേസിലും വീണാ വിജയനെ പിടിച്ചു നിർത്താം എന്നാണ് പിണറായി കരുതിയിരുന്നത്. ആ പ്രതീക്ഷ പക്ഷേ അസ്ഥാനത്തായി കഴിഞ്ഞു. വീണാ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ ചെന്നൈയിലെ ഓഫീസിൽ പോയി രഹസ്യമായി ചോദ്യം ചെയ്യലിന് വിധേയനായത് ഇരു ചെവി അറിയാതെയാണ് ചെയ്തതെങ്കിലും ഇപ്പോൾ അങ്ങാടിപ്പാട്ടാണ്. പോരാഞ്ഞിട്ട് CMRൽ നിന്ന് SFIO വലിച്ചു വാരി പുറത്തിട്ട കോടികളുടെ കഥ വേറെയുണ്ട്. അതിനുള്ള ചോദ്യങ്ങളും ഇനി പറയാനുണ്ട്. ഷോൺ ജോർജും മാത്യു കുഴൽനാടനുമാട്ടെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ ഇരട്ടച്ചങ്ക് തകർന്നു പോവുകയാണ്. ഒരു കാലത്തും ഇനി ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയാത്ത വിധം ആ ചങ്ക് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏതൊരു ഏകാധിപതിക്കും ഒരു അന്ത്യമുണ്ടാകും, ഒരു തകർച്ചയുണ്ടാകും. അധികാരമെല്ലാം വിട്ടെറിഞ്ഞ് താൻ ആരുമല്ല എന്ന് തിരിച്ചറിയുന്ന ഒരവസ്ഥ വരും. ആ അവസ്ഥയിലേക്കാണ് പിണറായി നടന്നുകൊണ്ടിരിക്കുന്നത്.